അങ്ങനെ ജയനിർമ്മല സൂര്യയുടെ ഫോണിലേക്ക് വീഡിയോ കോൾ ചെയ്യാണ്. സൂര്യ നോക്കിയിട്ട് പറയുന്നത്, എന്താ അമ്മ ഈ നേരത്തെ ഇങ്ങനെ വിളിക്കുന്നു, എന്തായാലും തൽക്കാലം ഇപ്പോൾ അറ്റൻഡ് ചെയ്യണ്ട എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് അവൻ ഫോൺ മാറ്റി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും അവർ ഭയങ്കര സന്തോഷത്തിലാവുകയാണ്. ആ സമയത്താണ് കേട്ടോ ഭാവനയുടെ ഫോണിലേക്ക് കോൾ വരുന്നത്. അരുന്ധതി ചേച്ചി ഇതേ ഫോൺ റിങ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഭാവനയുടെ കയ്യിലേക്ക് ഫോൺ എടുത്ത് കൊടുക്കുകയാണ്. ഭാവന ഫോൺ എടുത്തും ആ മാനസ എന്താ കാര്യം, എന്താ പറയൂ എന്നൊക്കെ പറയാണ്. സൂര്യ എന്താ ആന്റി വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതറിയില്ല മാനസ, എപ്പോ വിളിച്ചതാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനിടക്ക് ലൗഡ് സ്പീക്കറിൽ ഇടുന്നുണ്ട് കേട്ടോ മാനസ. ജയ മാനസയുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ അവിടെയുള്ള ചിരിയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ ജയ പറയുന്നുണ്ട്, എന്താ അവിടെ ഒരു ബഹളമൊക്കെ, നീ ചോദിക്ക് എന്ന് പറയാൻ കേട്ടോ മാനസയോട്. മാനസ ചോദിക്കുന്നുണ്ട്, എന്താ ഭാവന അവിടെ നിങ്ങൾ പുറത്താണോ, ഭയങ്കര സംസാരവും ചിരിയൊക്കെ കേൾക്കുന്നുണ്ട്. അല്ല മാനസ, ഇവിടെ ചെറിയൊരു ചടങ്ങ് നടക്കുന്നുണ്ട്, അതാണ്, നീ വീഡിയോ കോളിൽ വാ, ഞാൻ കാണിച്ചു തരാം എന്ന് പറയാൻ കേട്ടോ ഭാവന. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം മാനസ തന്നെ വീഡിയോ കോൾ ചെയ്യാൻ കേട്ടോ ഭാവനയെ. അങ്ങനെ അവൾ വിളിക്കുന്നുണ്ട്, എന്താ ഭാവന, എന്താ അവിടെ വല്ല ചടങ്ങും നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല മാനസ, അങ്ങനെ ചടങ്ങായിട്ടൊന്നുമില്ല, ഞാനും ഭാമയും ദേ അമ്മയാകാൻ പോവുകയല്ലേ, അപ്പോൾ അതിന്റെ പേരിൽ ചെറിയൊരു സന്തോഷം എന്ന് പറഞ്ഞ് അവൾ ഭാമയെയും അവളെയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ കുടുംബക്കാരെല്ലാവരും ഉണ്ട്, ഇതാ എല്ലാവരെയും കാണിച്ചു തരാം എന്ന് പറഞ്ഞ് മായയും അമ്മയും അങ്ങനെ അവൾ ഫോൺ ഇങ്ങനെ പാസ് ചെയ്യാൻ കേട്ടോ. അപ്പം ഗായത്രിക്കൊക്കെ ആകെ വല്ലാണ്ടാവുകയാണ്. ഇനി ജയ വിളിക്കാത്തതിന്റെ പേരിൽ പ്രശ്നമുണ്ടാക്കുമോ എന്ന ടെൻഷനായിരുന്നു കേട്ടോ. ജയനിർമ്മല എല്ലാം കാണുന്നുണ്ട് കേട്ടോ മാനസിന്റെ ഫോൺ. അപ്പോൾ സൂര്യയെ കാണിക്കുമ്പോൾ മാനസ് ചോദിക്കുന്നു, എന്താ സൂര്യ ഞങ്ങളോടൊന്നും പറയാമായിരുന്നില്ല, എങ്കിൽ ഞാനും കൂടെ വരുമായിരുന്നില്ല ഇങ്ങനൊരു ചടങ്ങിന് എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, മാനസ അതിനു മാത്രമൊന്നുമില്ല, ഇത് ഭരത്തും അഭയും പെട്ടെന്ന് പ്ലാൻ ചെയ്തുണ്ടാക്കിയ ഒരു തീരുമാനമാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജയനിർമ്മല മാനസയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങുകയാണ്. എന്താ ഭാവന, ഞങ്ങളെയൊന്നും ഇതിന് വിളിക്കാൻ പറ്റില്ലേ, നിങ്ങളുടെ കുടുംബത്തിൽ കൂടെ ചേർക്കാൻ എന്നെയൊന്നും പറ്റില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഇത് കേട്ടതും ഭാവനയുടെ മുഖം വല്ലാണ്ടാവുകയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, ആന്റി അതിനു മാത്രമൊന്നുമില്ല, ഇവിടെ ചെറിയൊരു ഫംഗ്ഷൻ അത്രയേ ഉള്ളൂ. ആയിക്കോട്ടെ, ഇനി നീ ഒന്നും പറയണ്ട, എവിടെ എൻ്റെ ഒരു പുന്നാരമോൻ, അവന്റെ കയ്യിൽ ഫോൺ കൊടുക്ക് എന്ന് പറയാൻ കേട്ടോ ജയ. അങ്ങനെ സൂര്യയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ് ഭാവന. സൂര്യ ഫോൺ വാങ്ങിച്ചിട്ട് അല്പം മാറി നിൽക്കുകയാണ് കേട്ടോ. എന്താ അമ്മ, എന്താ ഇപ്പോ വിളിച്ചത്? അല്ല, ഞാൻ വിളിച്ചാൽ നിനക്ക് ഫോൺ എടുക്കാൻ പറ്റില്ലേ എന്ന് ജയ പൊട്ടിത്തെറിക്കുകയാണ്. പതിവില്ലാത്ത വീഡിയോ കോൾ അമ്മയുടെ കണ്ടതുകൊണ്ട് ഞാൻ എടുക്കാതിരുന്ന എന്തിനാ വെറുതെ ഓരോ പ്രശ്നമുണ്ടാക്കുന്നത്? ഓഹോ, അപ്പോൾ നിനക്ക് ബുദ്ധിയുണ്ട്, ഈ അമ്മയെ മറച്ചു വെച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ മാത്രം നീ വളർന്നു അല്ലേ, ഇനി നീ ഒന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞ് ജയ വഴക്കിടുകയാണ്. അതിനിടയ്ക്ക് അവിടെ ജാനകി പറയുന്നുണ്ട്, ഗായത്രി ഇത് മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ജയ വിളിക്കുകയാണ്. അപ്പോൾ ഗായത്രി പറയുന്നത്, അല്ലെങ്കിലും ഏട്ടത്തി നമ്മൾ ജയയെ കൂടി വിളിക്കേണ്ടതായിരുന്നില്ല. ഓഹോ, എങ്കിൽ ശരിയായി, ആ മാനസയെ കൂടി ഇവിടെ പിടിച്ചിരുത്തിയേനെ എന്നൊക്കെ അവരടക്കം പറയാൻ കേട്ടോ. അപ്പോഴേക്കും സൂര്യ ഫോൺ കട്ട് ചെയ്ത് ഫോൺ കൊണ്ട് വരികയാണ്. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, മോനെ പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം, അമ്മ ഇവിടെ വലിയ എന്തോ ഫംഗ്ഷൻ നടക്കുകയാണെന്ന് വിചാരിച്ച് സംശയിച്ച് വിളിച്ചതാ, ഇനി കുഴപ്പമൊന്നുമില്ല, എന്തിനാ നമ്മളായിട്ട് സന്തോഷം ഇല്ലാതാക്കുന്നത്, വാ നമുക്ക് ബാക്കി ചടങ്ങിലേക്ക് കടക്കാം എന്നൊക്കെ പറഞ്ഞ് സൂര്യൻ ഉഷാറാക്കുകയാണ്. അപ്പോൾ രമേശൻ പറയുന്നുണ്ട്, ഒട്ടും വൈകണ്ട, എങ്കിൽ സന്ധ്യ റെഡി ആയിട്ടുണ്ട്, വരൂ നമുക്കെല്ലാവർക്കും കഴിക്കാം. അപ്പോൾ ഗായത്രി പറയുന്നു, മക്കളെ നിങ്ങൾ പോയിരുന്ന് ഫ്രഷ് ആയി വാ. അങ്ങനെ ഭാമയും ഭാവനയും ഫ്രഷ് ആയിട്ട് വരികയാണ്. പിന്നീട് എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് സദ്യ കൊടുക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വാരി കൊടുക്കലും എല്ലാമായിട്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ ദേവൻ ഒരു മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ.
ആ സമയത്ത് ജയനിർമ്മല വന്നിട്ട് പറയാണ്, ദേവേട്ടൻ എവിടേക്കാണ് പോകുന്നത്? ഞാനൊരു മീറ്റിങ്ങിന് വേണ്ടി പോവുകയാണ്. ഓഹോ, ഞാൻ വിചാരിച്ചു മകനെ പോലെ ഇനി അച്ഛനും കൂടി ഭാവനയുടെ വീട്ടിലേക്ക് പോവുകയാണെന്ന്. അതിന് ഭാവനയുടെ വീട്ടിൽ എന്താണ് എന്ന് ചോദിക്കുകയാണ് ദേവൻ. അപ്പോൾ അറിഞ്ഞില്ലേ, അവിടെ വലിയ ഫംഗ്ഷൻ നടക്കുകയാണല്ലോ, നമ്മളെ മാത്രം അവർ ക്ഷണിച്ചില്ല, ബാക്കി എല്ലാവരും ഒത്തൊരുമിച്ച് കൂടിയിട്ടുണ്ട്, നമ്മുടെ മകൻ നേരത്തെ തന്നെ അവിടെ കൂടിയിട്ടുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ദേവൻ പറയാണ്, ഓ അത് നല്ല കാര്യമാണ്, അതിനെക്കുറിച്ച് എന്നോട് സൂര്യ സൂചിപ്പിച്ചിരുന്നു, അതിനാണോ നിനക്ക് ഇത്ര വലിയ പരാതി എന്ന് ചോദിക്കുകയാണ്. അതേ ദേവേട്ട, അങ്ങനെ ഫംഗ്ഷൻ നടന്ന് നമ്മോടൊരു വാക്ക് പോലും പറയാതെ അവർ സൂര്യയെ മാത്രം ക്ഷണിച്ചിരിക്കുന്നു എന്ന് പറയാണ്. അതിലിപ്പോ എന്താ ജയ തെറ്റ്? അവൻ അവിടെ കൂടേണ്ടത് തന്നെയല്ലേ? മാത്രമല്ല നിന്നെ വിളിച്ചാൽ അവർക്കുള്ള മനസ്സമാധാനം പോകും, അതവർക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് തന്നെ നിന്നെ വിളിച്ചത്. അത്രയ്ക്ക് പ്രശ്നക്കാരിയാണോ ദേവേട്ട ഞാൻ എന്ന് ചോദിക്കാൻ ജയ. അതെ, അത് നീ സ്വയം ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ കണ്ണാടിയുടെ മുന്നിൽ പോയി നോക്ക്. ചുമ്മാ ഓരോ പെണ്ണുങ്ങളെ പോലെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി അവൾ കുത്തി കയറുകയാണ്. എന്നും നിനക്ക് ഒന്നല്ലെങ്കിൽ ഒരു കാരണം കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേവൻ വഴക്കിടാണ്. മാത്രവുമല്ല റെസ്പെക്റ്റ് എന്നുള്ള സംഭവം പിടിച്ചു വാങ്ങേണ്ടതല്ല, അത് അറിഞ്ഞു തരേണ്ട ഒരു കാര്യമാണ്. അത് കൊടുക്കുന്നവർക്ക് അതിനുള്ള അർഹതയും കൂടി വേണം എന്നൊക്കെ പറയാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആവശ്യമില്ലാത്തതിനും ഉള്ളതിനും നീ ഇങ്ങനെ ഓരോ പ്രശ്നം കണ്ടെത്തി പഴയ സ്വഭാവം കാണിക്കല്ലേ ജയ എന്നൊക്കെ പറയാൻ കേട്ടോ ദേവൻ. വളരെ ദേഷ്യത്തിൽ തന്നെ ജയ അകത്തേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന രാത്രി ഭാവനയുടെ വീടാണ്. അവിടെ പൂത്തിരിയും പടക്കവും എല്ലാം കത്തിച്ച് മുറ്റത്ത് ഭയങ്കര ബഹളാണ് കേട്ടോ എല്ലാവരും കൂടി. സേതു പറയുന്നുണ്ട്, ഈ അടുത്ത കാലത്തൊന്നും ഞാൻ ഇത്രയും സന്തോഷം അനുഭവിച്ചിട്ടില്ല അമ്മ, എന്താ അമ്മയുടെ അഭിപ്രായം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗായത്രിയും പറയുന്നുണ്ട്, അത് നിങ്ങളുടെ എല്ലാവരുടെയും മുഖത്ത് കാണുന്ന ഈ സന്തോഷമുണ്ടല്ലോ, അത് തന്നെയാണ് എന്റെയും സന്തോഷം എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് ഭാമയും ഭാവനയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഉമ്മ വെക്കുകയാണ്. മായം പറയുന്നുണ്ട്, സേതുവേട്ടൻ പറഞ്ഞത് ശരിയാണ്, അടുത്ത കാലത്തൊന്നും ഇങ്ങനെ സന്തോഷം ഞങ്ങൾക്കും ഉണ്ടായിട്ടില്ല. അപ്പോൾ സൂര്യ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇനി മുതൽ ഈ കുടുംബം എന്നും ഒറ്റക്കെട്ടായി നിൽക്കണം, ഇതിനകത്ത് യാതൊരു എടുത്തുചാട്ടമോ ബഹളമോ ഒന്നും പാടില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, സൂര്യേട്ടൻ പറഞ്ഞ ഈ എടുത്തുചാട്ടം എന്നെ ഉദ്ദേശിച്ച് മാത്രമാണെന്ന് എനിക്കറിയാം, അങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ. ഇനി അങ്ങനെയൊന്നും ഉണ്ടാകില്ല, നമ്മളെന്നും ഒറ്റക്കെട്ടായിരിക്കും എന്ന് ഭരത് ഉറപ്പ് കൊടുക്കുകയാണ്. പിന്നീട് ഇനി എന്താ പരിപാടി, ഭാനു എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ എന്ന് പറയാണ്. അങ്ങനെ ഭാനു പറയുന്നുണ്ട്, ഇനി അന്താക്ഷരി, ചെയർ മ്യൂസിക്, കണ്ണു പൊത്തിക്കളി, അങ്ങനെ പലതും നമുക്കെല്ലാം എൻജോയ് ചെയ്യണം എന്ന് പറയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി ഓരോ പ്രോഗ്രാമുകൾ നടത്തുകയാണ്. അമ്മയും മക്കളും എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണ്.
അതേസമയം സൂര്യയുടെ വീട്ടിൽ ജയനിർമ്മലയാകട്ടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ആകെ അസ്വസ്ഥത അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. മാനസ് എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആന്റി ഇനി സൂര്യ വരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ജയ പറയുന്നത്, അതെങ്ങനെ വരാതിരിക്കും, അവൻ ഇനി അച്ചി വീട്ടിൽ പൊറുതി തുടങ്ങിയോ? ആ ഭാവനെ നമ്മളാരും ക്ഷണിക്കാതെ സൂര്യയെ മാത്രം ക്ഷണിച്ചുകൊണ്ട് ആഘോഷം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അവിടെ പിടിച്ചു നിർത്താനും അവൾക്കറിയാം. പക്ഷേ അവനെ ഈ രാത്രി അവിടെ നിർത്താൻ ഞാൻ സമ്മതിക്കില്ല, അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം എന്നൊക്കെ ജയ പറയാണ്. മാനസ പറയുന്നുണ്ട്, സൂര്യ വരുമ്പോൾ വരട്ടെ ആന്റി, എന്തിനാ വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവൻ അവിടെ നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് വാശിയോട് കൂടി തന്നെ പറയാൻ കേട്ടോ ജയ. എന്നിട്ട് സൂര്യയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്താ അമ്മ വിളിക്കുന്നത്, നീ എപ്പോഴാടാ വരുന്നത്, ഇനി ഇങ്ങോട്ടൊന്നും വരുന്നില്ല, അച്ചി വീട്ടിൽ തന്നെ നിൽക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഇനി ഇവിടെ നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഇനി നാളെ വരുന്ന കാര്യം തന്നെ എപ്പോഴാണെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറയാണ്. മര്യാദക്ക് നീ ഇങ്ങോട്ടേക്ക് വന്നോണോ, ഇല്ലെങ്കിൽ നിന്നെ വരുത്താൻ എനിക്കറിയാം എന്നൊക്കെ ജയ പറയാണ്. ഇല്ല അമ്മ, ഇന്ന് എന്തായാലും ഞാൻ ഇവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു, അമ്മ ഫോൺ വെച്ച് പോയി ഉറങ്ങാൻ നോക്കും, ഇനി വെറുതെ പ്രഷർ കൂട്ടിയിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ.
ജയ ആകെ ദേഷ്യത്തിലാണ് കേട്ടോ. ആ ഭാവന അവൾ അവനെ നന്നായിട്ട് മാറ്റിയെടുത്തു കഴിഞ്ഞു. ഇനി അവൻ അവളുടെ താളത്തിനനുസരിച്ച് തുള്ളിക്കൊണ്ടിരിക്കും. അവനെ ഈ രാത്രി ഇവിടെ വരുത്താനുള്ള വഴിയൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ജയ അകത്തേക്ക് പോവാണ്. പിന്നീട് ദേവനോട് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ദേവൻ ചോദിക്കുന്നുണ്ട്, എന്താ അവന് അവന്റെ ഭാര്യ വീട്ടിൽ താമസിക്കാൻ ഒരു ദിവസം പോലും നിൽക്കാനുള്ള അവകാശമില്ലേ? അതൊന്നും പറ്റില്ല, സ്ഥിരമായിട്ട് അവനെ അച്ചി വീട്ടിൽ നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ജയ പറയാണ്. നിന്റെ മകന് ഇവിടെ മനസ്സമാധാനം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് അവൻ അവിടേക്ക് പോയത്. അവിടെ അവന് മനസ്സമാധാനം കിട്ടും എന്ന് പറയാണ്. നിന്റെ ഓരോ പിടിവാശി മൂലം അവന്റെ സമാധാനമാണ് ഇല്ലാതായിരിക്കുന്നത് ജയ, അത് നീ ഓർത്തോ. ഇങ്ങനെ പോയാൽ നിനക്ക് നിന്റെ മകനെ നഷ്ടപ്പെടും. നീ തോൽപ്പിക്കാൻ നോക്കുന്നത് നിന്റെ മകനെ തന്നെയാണ്. നിനക്ക് അവൻ അച്ചി വീട്ടിൽ നിൽക്കുന്നതാണ് ഇത്ര അഭിമാനക്കേട് എങ്കിൽ ഞാൻ നിൽക്കുന്നത് എന്റെ അച്ചി വീട്ടിലല്ലേ എന്ന് ചോദിക്കേണ്ട ദേവൻ. അപ്പോൾ ജയ ഒന്ന് വല്ലാതാവുന്നുണ്ട്. ഞാൻ വന്നു കയറിയ എന്റെ ഭാര്യ വീടാണ്, ഇവിടെ എനിക്കും മനസ്സമാധാനമില്ലെങ്കിൽ ഞാനും അങ്ങനെ തന്നെ അത് തേടി പോകേണ്ടി വരും എന്ന് പറയാണ്. എങ്കിൽ പിന്നെ മോന്റെ കൂടെ മരുമകളുടെ വീട്ടിൽ തന്നെ പോയി നിൽക്കുക. ഇങ്ങനെ ജയ പറയുമ്പോൾ പറയും, വേണ്ടി വന്നാൽ ഞാൻ അങ്ങനെയും ചെയ്യും, അതും എനിക്ക് ആവശ്യമായി വരും എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയ പറയുന്നു, ഓഹോ ദേവേട്ടൻ അങ്ങനെ ചെയ്യുമല്ലേ, എങ്കിൽ എല്ലാവരും കൂടി ഇവിടെ നിന്ന് ഇവിടെ ഞാൻ മാത്രം മതി, എന്നെ ഒറ്റപ്പെടുത്തിയാൽ മതിയല്ലോ നിങ്ങൾ അച്ഛനും മകനും എന്നൊക്കെ പറയാണ്. ജയ, നിന്റെ സ്വഭാവം ഇങ്ങനെയാണ് തുടരാൻ ഭാവമെങ്കിൽ ഇനി അങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കാൻ പോവുക എന്ന് ദേവൻ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ പ്രഭാത ഭക്ഷണമൊക്കെ കഴിഞ്ഞ് സൂര്യ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ കേട്ടോ. ആ സമയത്ത് ഭാവനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് യാത്ര പറയാണ്, ശരിക്കും ഭാവന നീയും എൻ്റെ കൂടെ വീട്ടിലേക്ക് പോരേണ്ടതായിരുന്നു, നീ ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ ഒത്തിരി സന്തോഷമായേനെ. ഇപ്പോൾ ഞാൻ ശരിക്കും അവിടെ ഒറ്റപ്പെട്ടു, ഒരു മനസ്സമാധാനവും ആ വീട്ടിൽ ഇപ്പോൾ ഇല്ല, നീ ഇറങ്ങിയത് കൂടി എല്ലാം പോയി എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സൂര്യ എനിക്ക് നിന്നെ വിട്ടു നിൽക്കുന്നതിൽ ഒട്ടും ആഗ്രഹമില്ല, എനിക്ക് ഏതൊരവസ്ഥ നിന്റെ കൂടെ നിൽക്കാനാണ് എനിക്കിഷ്ടം. പക്ഷേ ഇപ്പോൾ നമ്മുടെ സാഹചര്യം അതായി പോയല്ലോ. മാത്രവുമല്ല ഇനി എനിക്കൊരിക്കലും അങ്ങോട്ടേ കയറാൻ പറ്റാത്ത രീതി മാനസയുടെ അച്ഛനും അമ്മയും അവിടെ സ്ഥിരതാമസത്തിന് വന്നില്ലേ എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അത് തന്നെയാണ് എൻ്റെ പ്രശ്നം, അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ അങ്ങോട്ടേക്ക് നിർബന്ധിച്ച് കൊണ്ടുപോകാത്തത്. അവർ വീണ്ടും പഴയ ആ സ്വഭാവം വീണ്ടെടുക്കും, എങ്ങനെയെങ്കിലും കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടി നോക്കും, അത് പാടില്ല. അതുകൊണ്ട് നീ പ്രസവം കഴിയുന്നതുവരെ ഇവിടെ നിൽക്കാനാണ് എൻ്റെ ആഗ്രഹം, അത് നിന്റെ സുരക്ഷിതത്വം ഉദ്ദേശിച്ചിട്ട് മാത്രമാണ് എന്ന് പറയാൻ കേട്ടോ. ഭാവനയും പറയുന്നുണ്ട്, എനിക്കറിയാം സൂര്യ ആൻറ്റി എന്നോടുള്ള ദേഷ്യത്തിനാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തതെങ്കിൽ ഇനി ആ ദേഷ്യം ഒരിക്കലും അണയാനും പോകുന്നില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യയും പറയുന്നുണ്ട്, അവരുടെ തുറുപ്പുചീട്ട് ഇപ്പോൾ മാനസയാണ്, അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ്, അത് നമുക്ക് വേണ്ടി അവർ എന്തോ വലിയ ത്യാഗം ചെയ്തതുപോലെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തുറുപ്പുചീട്ട് വെച്ച് അത് വെച്ചിട്ട് അവർ എന്ത് പ്രശ്നമുണ്ടാക്കാൻ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കും, ആ കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അമ്മ എല്ലാത്തിലും വീഴുകയും ചെയ്യും. ഇപ്പോൾ തന്നെ അവിടെ കയറി പറ്റിയതിന് പിന്നിലും ഇത് തന്നെയായിരിക്കും കാരണം എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സൂര്യ നമുക്കൊന്നും ചെയ്യാനാവില്ലല്ലോ, എല്ലാം ആന്റി തീരുമാനിക്കുന്നത് പോലെയല്ലേ അവിടെ കാര്യങ്ങൾ നടക്കുന്നത്, മാനസയുടെ ഈ അവസ്ഥയിൽ നമ്മൾ നിസ്സഹായരല്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ സൂര്യ ഭാവനയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാൻ. ശേഷം രാവിലെ തന്നെ ഗായത്രിയും ഭാവനയും കൂടി ഒന്ന് അമ്പലത്തിൽ വരെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ്. അങ്ങനെ അവർ അമ്പലത്തിലെത്തി ഭഗവാന്റെ മുന്നിൽ പോയി തൊഴുത് പ്രസാദവും വാങ്ങിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാണ്. ആ സമയത്ത് ഗായത്രിയും ഭാവനയൊക്കെ പറയുന്നുണ്ട്, ഇനി ഒരു ദോഷവും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചത്, എൻ്റെ മക്കൾക്ക് എന്നും നല്ലത് വന്നാൽ മതി, പ്രസവം വരെ ഒരു ദോഷവുമില്ലാതെ കാര്യങ്ങൾ പോകട്ടെ എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് കേട്ടോ അവിടെ ഒരു മരച്ചുവട്ടിൽ ഒരു സ്ത്രീ ഇരിക്കുന്നത്. അവർ ഭാവനയെ കണ്ട ഉടനെ ചോദിക്കുന്നുണ്ട്, കുട്ടിയുടെ മനസ്സിൽ നല്ല വിഷമമുണ്ടല്ലേ, ഇത് രണ്ടാമത്തെ ഗർഭമാണല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അവരുടെ ഈ സംസാരം കേട്ട് ഭാവന അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് അവരുടെ സംസാരം ശ്രദ്ധിക്കുകയാണ്. മോൾ ഇവിടെ ഇരിക്ക്, ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരാം. ആദ്യം മോളൊരു അമ്മയാകാൻ ഇരുന്നു അല്ലേ, ആ സമയത്ത് ചില ദുഷ്ടശക്തികൾ കാരണം ആ പിഞ്ചു കുഞ്ഞിനെ നശിപ്പിച്ചു അല്ലേ? അവരുടെ ഈ സംസാരം കേൾക്കുമ്പോൾ ഭാവന ഭയങ്കര ആശ്ചര്യപൂർവ്വം അമ്മയെന്ന് നോക്കുന്നുണ്ട്. പിന്നീട് ഡോക്ടർമാർ മോളൊരിക്കലും ഒരു അമ്മയാകില്ല എന്ന് വിധി എഴുതി അല്ലേ? പക്ഷേ ഇപ്പോൾ ഈശ്വരനായിട്ട് നിങ്ങൾക്ക് വീണ്ടും ഒരു ഭാഗ്യം തന്നിരിക്കുകയാണ്. മോൾ വീണ്ടും ഒരു അമ്മയാകാൻ പോകുന്നു. ഞാൻ പറഞ്ഞതിൽ തെറ്റില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അതിശയപൂർവ്വം ചിരിച്ചുകൊണ്ട് ഭാവന ഇല്ല എന്ന് പറയാൻ കേട്ടോ. എങ്കിൽ മോൾ വീണ്ടും സൂക്ഷിക്കണം. ആ ദുഷ്ടശക്തികൾ ഇപ്പോഴും മോളുടെ പിന്നാലെ തന്നെയുണ്ട്. ഒരവസരം കിട്ടിയാൽ അവൾ മോളെ കുഞ്ഞിനെയും വീണ്ടും നശിപ്പിക്കാൻ വേണ്ടി നടക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ദുഷ്ടശക്തികളുടെ മുന്നിൽ പോയി ഒന്ന് മോൾ നിൽക്കരുത്. എപ്പോഴും ശ്രദ്ധിച്ചു വേണം നടക്കാൻ. കഴിയുന്നത് വീട്ടിൽ തന്നെ ഇരിക്കണം, ഇങ്ങനെയൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭാവന ഗായത്രിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഗായത്രി അവരുടെ ഇവരുടെ ഈ വാക്കുകൾ കേട്ട് ആകെ ടെൻഷനായി പേടിച്ചുകൊണ്ട് ഭാവനയെ നോക്കി നിൽക്കുകയാണ്.